പോയി. പറഞ്ഞ പാടെ ഇവന്മാര് തോറ്റു തോലും പണ്ടാരമടങ്ങിയാണല്ലോ വരുന്നത്. ജയിച്ചു വരുന്നവന്മാർക്ക് കൊടുക്കുന്നതിലൊരു അർത്ഥമുണ്ട്. ഈ തോറ്റു പണ്ടാരമടങ്ങി വരുന്നവന്മാർക്ക് ഹൂറികളെ കിട്ടും എന്നൊക്കെ പറയുന്ന ലോജിക്കാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ആ ലോജിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ജയിച്ചു വരുന്നവന്മാർക്ക് കൊടുക്കുന്നതിനകത്തൊരു ലോജിക്കുണ്ട്. ഈ തോറ്റ് പണ്ടാരടങ്ങി വരുന്നവന്മാർക്ക് ഹൂറിയെ കൊടുക്കും എന്ന് പറയുന്ന ലോജിക്കാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇത്രയും കാലം സ്വർഗത്തിൽ പോയത് മുഴുവൻ തോറ്റ് പണ്ടാരടങ്ങിയവന്മാരാണല്ലോ.
Time media യിലേക്ക് സ്വാഗതം. റീന ഫ്രാൻസ്, നീ കുറച്ച് കാലങ്ങൾ കൊണ്ട് ഇവിടെ കിടന്ന് വിളയുകയാണ്. റീന ഫ്രാൻസ്, എന്തരാഴി നീ കുറേ കാലങ്ങൾ കൊണ്ട് കിടന്ന് ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ട് നീ അഴിഞ്ഞാടുക തന്നെ, അഴിഞ്ഞാടുക തന്നെ. നിനക്ക് ഹമാസ് എന്താണെന്നോ അല്ലെങ്കിൽ പാലസ്തീൻ എന്താണെന്നോ അവിടുത്തെ അവിടെ ജീവിക്കുന്ന മനുഷ്യരാരാണെന്നോ നിനക്ക് അറിയില്ല. നീ അതുവരെ എത്തിയിട്ടില്ല. നിനക്കതിനെക്കുറിച്ചൊന്നും വ- വകതിരിവ് വേണം, വകതിരിവ്. ആ വകതിരിവ് നിനക്കറിയില്ല. നീ പറഞ്ഞ് നീ എന്തോ പറയുന്നത്? ഇസ്മായിൽ ഹനിയെ വധിച്ചതിന്റെ പേരിൽ നീ അങ്ങ് ചി- പൊട്ടിച്ചിരിക്കുകയാണ്. ചിരിച്ചോ ചിരിച്ചോ, ചിരിയൊന്നും അധിക കാലങ്ങൾ ചിരിക്കാൻ കാണില്ല, സന്തോഷിക്കാനും കാണില്ല. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും, കരയുക തന്നെയും. അവരെ കൊണ്ട് അവര് മുസ്ലിങ്ങൾക്ക് നിരപരാധികളെ കൊല്ലാനുള്ള നിയമമില്ല. അതുകൊണ്ടാണ് സിവിലിയന്മാരെ അവർ കൊല്ലുകയില്ല. അതുകൊണ്ടാണ് നീ ഞെളിയുന്നത്. നീ- അവർക്ക് ആക്രമിക്കാൻ വരുന്നവരെ മാത്രമേ ആക്രമിക്കാൻ പാടുള്ളൂ. അവർ നിരന്തരമായി എഴുപത്തഞ്ച് വർഷങ്ങൾ കൊണ്ട് അവരവിടെ ത്യാഗം അനുഭവിക്കുകയാണ്. എഴുപത്തിയഞ്ച് വർഷങ്ങൾ കൊണ്ട് അവസാന ഗതിയില്ല. പള്ളിയിൽ കയറി നമസ്കരിക്കുന്നവനെ പോലും കയറി അങ്ങ് വെടിവെച്ച് കൊല്ലുകയാണ്. നിവൃത്തിയില്ലാതെ വന്ന് ഒന്നീ മരിക്കുക, അല്ലെങ്കിൽ സ്വതന്ത്രമായി ജീവിക്കുക. ആ രണ്ടിലൊന്ന് തിട്ടപ്പെടുത്തിയാണ് അവർ ആ ആ ഒക്ടോബറിൽ നടന്ന ആ അങ്ങോട്ടുള്ള അറ്റാക്ക് ചെയ്തത്. അതിന്റെ പേരിൽ ഇപ്പം ആ യുദ്ധം യുദ്ധം തീരാത്ത ഈ ആ യുദ്ധം അവിടെ നടക്കുന്നുണ്ടെങ്കിലും നമ്മളെ രാജ്യത്തിനും അത് കുഴപ്പം തന്നെയാണ്. ഒരു രൂപ കൊണ്ടെങ്കിലും നമുക്കും അത് കുഴപ്പമായി തന്നെ തീരും. നമുക്കിവിടെ ബാധിക്കുന്നില്ല എന്ന് വിചാരിക്കുന്നതൊക്കെ ചുമ്മാതെയാണ്, ബാധിക്കും. അതിപ്പോഴല്ല പിന്നെ ആയിരുന്നാലും ശരി തന്നെ. ഒരു ശ- രാജ്യം നശിക്കുമ്പോഴത്തെ അതിന്റെതായ അവിടുത്തെ ആ, ഉൽപാദന ക്ഷയം ഒക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഇതിന്റെ എല്ലാം ആ, ആ, കയറ്റുമതി ഇറക്കുമതിയും കാര്യങ്ങളും അതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം നമ്മളെയും ബാധിക്കും, ഭീകരമായി ബാധിക്കും. ഇപ്പം തന്നെ ബാധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ചൊന്നും നിനക്കറിയില്ല. അപ്പം നീ സന്തോഷിക്കുകയാണല്ലേ? ഇസ്മായിൽ ഹനി അദ്ദേഹം ആരായിരുന്നു എന്ന് നിനക്കറിയാം. നിനക്ക് അവരെ പേര് പോലും ഉച്ചരിക്കാനുള്ള യോഗ്യതയില്ല. റീന ഫ്രാൻസ്, നീ ആരടി? നീ ആരെന്നാ നിന്റെ തോന്നല്?
യെരൂശലേമിൽ നിന്നും എന്റെ പ്രിയ സഹോദരങ്ങൾ, ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ആ, തിരിച്ചു പോകുകയാണ്. അപ്പോഴത്തേക്കും ഞാനൊരു വലിയ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനൊരു അല്പസമയത്തേക്ക് ഈ ലൈവ് വന്നത് തന്നെ. അപ്പോൾ പട്ടികടിക്കലെ ഇസ്രായേലെ ഞങ്ങൾ മുഹമ്മദ് കോയയുടെ പിള്ളേരാണേ, നേരാണേ അത് നേരാണേ, ഞങ്ങൾ മുഹമ്മദ് കോയയുടെ പിള്ളേരാണേ.
കഴുതയുടെ ബുദ്ധിയും കുറുക്കന്റെ ബുദ്ധിയും രണ്ടും ചേർന്നൊരു വർഗമാണേ, നേരാണേ അത് നേരാണേ, ഞങ്ങൾ രണ്ടും ചേർന്നൊരു വർഗമാണേ. കഴുതയുടെ ബുദ്ധിയും കൊണ്ട് ഇസ്രായേലിനോണ്ടി കണ്ടം വഴി ഹമാസ് ഓടിപ്പോയേ, നേരാണേ അത് നേരാണേ, കണ്ടം വഴി ഹമാസ് ഓടിപ്പോയേ. എന്റെ പ്രിയ സൗരങ്ങളെ, ഇന്നത്തെ ഏറ്റവും സന്തോഷ വാർത്ത, സന്തോഷ വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത അറിയണ്ടേ? ചൂട് വാർത്ത. ഏ ഇസ്മായിൽ ഹനയ എന്ന് പറയുന്ന ചെറ്റേനെ മൊസാദ് തട്ടിക്കളഞ്ഞു. ഇസ്മായിൽ ഹനനിയ ഹനയ എന്ന് പറയുന്ന ആ പരമചെറ്റേന് ഹമാസ് പിന്നെ ഹമാസിന്റെ അങ്ങ് അറ്റത്തെ കൊമ്പത്തെ ആള് ഏ ആ പരമചെറ്റയെ മൊസാദ് തീർത്തു കളഞ്ഞു. പട്ടികടിക്കല് ഇസ്രായേലെ ഞങ്ങള് മമ്മദ് കോയയുടെ പിള്ളേരാണേ, നേരാണേ അത് നേരാണേ, ഞങ്ങള് മമ്മദ് കോയയുടെ പിള്ളേരാണേ. കഴുതയുടെ ബുദ്ധിയും കുറുക്കന്റെ ബുദ്ധിയും രണ്ടും ചേർന്നൊരു വർഗമാണ്, നേരാണേ അത് നേരാണേ, ഞങ്ങള് രണ്ടും ചേർന്നൊരു വർഗമാണ്. കഴുതയുടെ ബുദ്ധിയും കൊണ്ട് ഇസ്രായേലിനുണ്ടി കണ്ടം വഴി ഹമാസ് ഓടിപ്പോയേ, നേരാണേ അത് നേരാ. ഇന്ന് കേക്കെല്ലാം വെച്ച് നിങ്ങൾ ആഘോഷിച്ച് ഇന്ന് നിങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിക്കണം. ഇസ്മായിൽ ഹനയ എന്ന് പറയുന്ന വൃത്തികെട്ട ചേറ്റയ്ക്കുണ്ടായവനാണ് ഇസ്രായേൽ മക്കൾക്ക് വിരോധമായിട്ട് എഴുന്നേറ്റ് യുദ്ധ ആഹ്വാനം. അവൻ ഖത്തറിൽ ഇരുന്നവൻ സുഖിച്ചപ്പം അവൻ വിചാരിച്ചു, അവൻ ഖത്തറിൽ നിന്ന് സുഖിച്ചപ്പോ വിചാരിച്ചു ഇസ്രായേൽ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. അവൻ മാളത്തിൽ നിന്നും പുറത്തിറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു മൊസാദ്. ഇറാനിൽ ചെന്ന് പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന് വേണ്ടി ഇറാനിൽ പോയവനാണ് ഇസ്രായേൽ ഇസ്മായിൽ ഹനയ. അവൻ അടക്കളയിൽ കയറിയപ്പോൾ അവന്റെ അടക്കളയ്ക്കകത്ത് കയറി അവനെ കൊന്നു കളഞ്ഞു ഇസ്രായേൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ അത്രയും ജനമുള്ള ഇറാന്റെ പ്രൊട്ടക്ഷൻ. ഓ, ഇറാനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത്? ഇറാൻ അങ്ങ് കൊമ്പത്തെ ഇറാൻ, ഇറാന്റെ മിസൈൽ അങ്ങ് ഇട്ട ഉടനെ അങ്ങ് ആനയാണ്, ഏനയാണ്, മാങ്ങയാണ്, പൂനയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഇറാനകത്ത് കയറി ഇറാന്റെ ഒരു വലിയ ഫംഗ്ഷനകത്ത് പോയപ്പോൾ ഇറാന്റെ പ്രസിഡന്റ് സ്ഥാനാരോഹണത്തിന് ഇവൻ കറങ്ങി അടിച്ച് തിന്നാൻ കുടിച്ച് പോകാൻ പോയതാ. അവൻ അടക്കളയിൽ കയറി എന്തോ ചെയ്തപ്പോഴത്തേക്കും ഖനയ പടം, അതേ മെൽവിൻ ബ്രദറെ, ഖനയ പടമായി. അയ്യോ, എന്നെന്ത് ദുരന്തമാണ്, എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്. ഓർ അതെന്താണെന്നറിയാമോ, ഈ കേരളത്തിലെ ഇപ്പം പിന്നെ എന്തുവാ
നീ കിടന്ന് ചിലയ്ക്കുന്നത് നിന്നെക്കാളും അതേ രീതിയിൽ അതിനേക്കാളും വലിയ ശത്രുത ഉള്ളവന്മാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ടോ? നിന്റെ പ്രത്യാശമായ രീതിയിൽ തന്നെ അത് നിനക്കറിയില്ല. നിന്റെ വികാരവും വിചാരവും നിന്റെ ഈ കളിയാക്കലും ഇല്ലേ, അതിന്റെ അപ്പുറമുള്ളവന്മാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. പക്ഷെ മുസ്ലിങ്ങള് ചാഞ്ഞു കിടക്കുന്ന മരമായോണ്ട് കയറി അങ്ങ് നിരങ്ങാന്ന് വിചാരിക്കുകയാണ് മുസ്ലിങ്ങളായോണ്ട്. അതാകുമ്പോഴത്തേക്ക് പറ്റുള്ളൂ. നീ വേറെ ഏതെങ്കിലും ഒരു മതത്തെക്കുറിച്ച് പറഞ്ഞു നോക്ക്, നീ അപ്പോഴും വിവരം അറിയും, നീ അപ്പോഴും വിവരം അറിയും. പിന്നെ ഇത് ആ എന്താ പറയുക, റബ്ബ് അതിന് ശിക്ഷ നൽകും എന്നുള്ള ഒരൊറ്റ തോന്നലിന്റെ പേരിൽ മാത്രം ഏത് മുസ്ലിമാരും വിട്ടുതരും. അതിന്റെ പേരിൽ നീയൊക്കെ അനുഭവിക്കുക തന്നെ ചെയ്യും. അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് നിന്നെ ഒന്നും വിടുകയുമില്ല. നിനക്കറിയാമോ, നീ കളിയാക്കുന്നതൊക്കെ നിനക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. നിനക്ക് ഇതിന്റെ പിന്നിലുള്ള ഇതിന്റെ വന്ന വഴികളൊന്നും നിനക്കറിയില്ല. വന്ന വഴികളൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വന്ന വഴികളൊക്കെ ചിന്തിച്ചോളെ. ഈ യഹൂദന്മാരാരാണെന്ന് നിനക്കറിയില്ല. യഹൂദന്മാര് അവന്മാരെ സ്വഭാവങ്ങളെല്ലാം ഹിറ്റ്ലർ ചെയ്ത പരിപാടി, ഹിറ്റ്ലർ ചെയ്ത പരിപാടി അതാണ് യഹൂദ. ഇന്ന് അവന്മാർ ചെയ്യുന്നതാ സിവിലിയന്മാരെ, പാവപ്പെട്ട കൊച്ചു കുട്ടികളെയും പിഞ്ഞും കൊച്ചു കുട്ടികളെയും അതുപോലെ സ്ത്രീകളെയല്ലേ കൊന്നൊടുക്കുന്നത്. ധീരന്മാരായ ആണുങ്ങളെ കൊല്ലാൻ അവന്മാർ കഴിയുന്നുണ്ടോ? ഇല്ല. ഇങ്ങനെയൊക്കെയുള്ള മൊസാദിന്റെ അവസ്ഥ എവിടെ എവിടെയെങ്കിലും കയറി ഏത് രാജ്യങ്ങളിൽ ഒളിച്ചിരുന്ന് ഇങ്ങനെ പതിക്കുന്ന അതൊക്കെ ഭീരുത്വമാണ്. അല്ല ധീരന്മാരുടെ സ്വഭാവമല്ല. ധീരൻ ധീരൻ എന്ന് പറയുമ്പോഴത്തേക്ക് നേരിട്ട് വന്നടിക്കുന്നതാണ് ധീരത എന്ന് പറയുന്നത്. അല്ല പിറക്കെ കൂടെ വന്ന് കത്തിയെടുത്ത് കുത്തി എന്ന് പറഞ്ഞാൽ അവൻ ധീരത എന്ന് ആവൂല, അവൻ ധീരനുമല്ല. അല്ല നീ കടന്ന് ചുരുക്കി ചിരിക്കുകയും കളിയാക്കുകയും നീ ഇസ്മായിൽ ഹനിയെ അതുമല്ല അവരെ വേദനയേറിയ അവരെ ഭാര്യ അവരെ ഷഹീദായി അവർ പോയതിന്റെ പേരിൽ അവർ ഷഹീദ് തന്നെയാണ്. ആ മണ്ണിന് വേണ്ടി ജീവിച്ച് പടയൊരുതി പടപെട്ടി ആ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം അദ്ദേഹത്തിന് സ്വർഗം തന്നെയാണ്. നിനക്കറിയാമോ, നിനക്ക് നിന നിന്നെ പോലെയുള്ള മല മലങ്ങൾക്ക് യാതൊന്നും അറിയില്ല. ഈ ഭൂമി എന്താണെന്നോ ഇവിടെ ജീവിക്കുന്നത് എന്താണെന്നോ ഇനി നാളെ ഒരു മരണമുണ്ടെന്നോ അല്ലെങ്കിൽ ഇനിയൊരു ഉള്ള കാലമാണ് ഒരു ഇതൊന്നും ഇത് നിനക്കൊക്കെ ഇത് തന്നെയാണ്. അതല്ലേ നിന എന്താണെന്ന് പോലും അറി അറിയാതെ നികിഷ്ട നികിഷ്ടമായി ജീവിക്കുന്ന നികിഷ്ട ജന്തുക്കൾ എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ നിന്നെ കുറിച്ച് പറയുന്ന നാക്ക് തന്നെ നാറിപ്പോവും. പിന്നെ നീ നിരന്തരമായി വന്ന് കളിയാക്കുന്നതിൻ്റെ പേരിൽ മാത്രമാണ്, അല്ലെങ്കിൽ നിന്നെക്കുറിച്ചൊന്നും നമ്മൾ വാ തുറക്കില്ല. അതുകൊണ്ട് ഞാൻ നിനക്കൊരു വാണിങ് തരുന്നു. നിന്നെപ്പോലെ നീ പറയുന്നതിന് ഇപ്പുറമായി അത് ഒരു എതിര് വേറൊരു ഭാഗത്തും ഉണ്ടായിരിക്കും ആള്. പക്ഷെ അവര് പ്രതികരിക്കാത്തതാണ്, അപ്പൊ അവര് അല്ലാതെ പ്രതികരിക്കും. അതുകൊണ്ട് നീ ഈ കളിയാക്കലൊക്കെ അങ്ങ് നിർത്തി നീ നിന്റേതായ രീതിയിൽ നീ പൈസ ഉണ്ടാക്കുന്ന അങ്ങനെയൊക്കെ ചെയ്തോ, അതാണ് നിനക്ക് ഏറ്റവും നല്ലത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു.